കുത്തുകുഴി അടിവാട് റോഡിലെ കുടമുണ്ടപ്പാലത്തിലെ യാത്രാക്ലേശത്തിന് പരിഹാരമാകുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച് നോക്കുകുത്തിയായി നിലനിന്നിരുന്ന പാലം ഉപയോഗയോഗ്യമാകുകയാണ്. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. സ്ഥലവുമായി ബന്ധപ്പെട്ട കേസ് പിൻവലിക്കാനും റോഡിനുള്ള സ്ഥലം വിട്ടു നൽകാനും സ്ഥലമുടമ തയ്യാറായതാണ് ആശ്വാസമായത്.
കുത്തുകുഴി അടിവാട് റോഡിൽ കുടമുണ്ട പുഴയ്ക്ക് കുറുകെയുള്ള ചപ്പാത്ത് പാലത്തിലൂടെയായിരുന്നു വാഹനഗതാഗതം. ശക്തമായ മഴ പെയ്താൽ പുഴയിൽ ജലനിരപ്പ് ഉയരുകയും പാലം മുങ്ങുകയും ഗതാഗതം മുടങ്ങുകയും ചെയ്യുന്നത് പതിവായിരുന്നു. അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരമായി പത്ത് വർഷം മുമ്പ് ചെക്ക് ഡാം കം ബ്രിഡ്ജ് നിർമ്മിച്ചെങ്കിലും ഉപയോഗപ്രദമായിരുന്നില്ല. അപ്രോച്ച് റോഡ് നിർമ്മാണം മുടങ്ങിയതാണ് കാരണം. അപ്രോച്ച് റോഡിന് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം വിട്ടുകിട്ടേണ്ടിയിരുന്നു. ഇക്കാര്യത്തിൽ ധാരണയുണ്ടാക്കാതെയാണ് പാലം നിർമ്മിച്ചത്. സ്ഥലം ഏറ്റെടുക്കുന്നതിനെതിരെ സ്ഥലമുടമ കോടതിയെ സമീപിക്കുകയും ചെയ്തു. ആന്റണി ജോൺ എം എൽ എ ഇടപെട്ട് നടത്തിയ ചർച്ചകളെ തുടർന്ന് നിയമപോരാട്ടത്തിൽ നിന്ന് സ്ഥലമുടമ പിന്മാറി. മുപ്പത് സെന്റോളം സ്ഥലം റോഡിന് വിട്ടു നൽകാനും തയ്യാറായി. ഇതേ തുടർന്നാണ് അപ്രോച്ച് റോഡ് നിർമ്മാണത്തിന് വഴി തെളിഞ്ഞത്.
ഏതാണ്ട് ഒരു പത്ത് വർഷക്കാലമായി ഇവിടെ ഈ ചെക്ക് ഡാം കം ബ്രിഡ്ജ് ഇതൊരു ചോദ്യചിഹ്നമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ ഇതിനാരാണ് ഉത്തരവാദി എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഇത്തരം പ്രവൃത്തി ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത് ആരാണ് എന്നുള്ളത്, അതിനെ സംബന്ധിച്ചൊന്നും ആരും കൂടുതൽ ചർച്ച ചെയ്തതായി ഞാനൊരു സ്ഥലത്തും കേട്ടിട്ടില്ല. ഞാൻ ആരെങ്കിലും വ്യക്തിപരമായി ഈ അവസരത്തിൽ ആരുടെയെങ്കിലും പേര് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അവര് ചെയ്തതുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തെ സംബന്ധിച്ചൊന്നും ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ആ ഘട്ടത്തിലിരുന്ന ഇപ്പോഴുള്ള എ എക്സി ഉൾപ്പെടെ ഇവർ വേദിയിലുണ്ട്. ആ ഘട്ടത്തിലിരുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഞാൻ എം എൽ എ ആയി വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാറിന് ശേഷം പല ചർച്ചകളിലും ആ ഉദ്യോഗസ്ഥരോട് ഞാൻ നേരിട്ട കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ്. നമ്മൾ എവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോഴും ആരുടെയെങ്കിലും ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലേക്ക് കയറി സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടൊരു നിർമ്മാണം നടത്താൻ ഏത് ഉദ്യോഗസ്ഥരാണ് അധികാരമുള്ളത്? അന്നുള്ള ആളുകളൊന്നും ഇന്നിപ്പോ നമ്മുടെ ഈ പ്രദേശത്തൊന്നും സർവീസിലില്ല.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ റോഡ് നിർമ്മാണത്തിനായി അനുവദിച്ചു. ആന്റണി ജോൺ നിർമ്മാണോദ്ഘാടനവും നടത്തി. റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മഴക്കാലത്തെ ദുരിതയാത്രയ്ക്ക് ശാശ്വത പരിഹാരമാകും. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. ഖദീജ മുഹമ്മദ്, O E Abbas, Riyas Thuruthel, Nasiya Shameer, A A Ramanan, M M Bakkar, P K Muhammad, P M Noushad, P E Jabbar തുടങ്ങിയവർ പങ്കെടുത്തു. G T V news, Kothamangalam.